ഒക്കുമോ? നടക്കും, നടക്കും. അപ്പോൾ അടുത്ത ചോദ്യം, ഇതൊക്കെ എനിക്ക് നടക്കുമോ? ഇതാണല്ലോ main question. Yes or no? നടക്കില്ല, നടക്കില്ല. എന്തുകൊണ്ട് നടക്കില്ല? പറയുന്ന വിഷമം തോന്നുന്നു. രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയട്ടെ. ഞാൻ വരുന്നത് ഒരു പക്കാ എംപ്ലോയി മൈൻഡ് സെറ്റ് ഉള്ള ഒരു ഫാമിലിയിൽ നിന്നാണ്. എന്റെ തലമുറ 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 പുറകിലേക്ക് പരിശോധിച്ചാലും കൃഷിക്കാർ അല്ലെങ്കിൽ ജോലിക്കാർ അല്ലാത്ത ഒരാൾ പോലുമില്ല. ഞങ്ങളുടെ ആയിരം വർഷത്തെ കുടുംബ ചരിത്രത്തിലെ, ഒന്ന് ചുമ്മാ പറയാൻ കേട്ടോ, ആദ്യത്തെ ബിസിനസ്മാൻ, ആദ്യത്തെ ബിസിനസ്മാൻ. അപ്പോ ഇവിടെ ഒരു പ്രശ്നം, നമ്മളെല്ലാവരും ട്യൂൺഡ് ആയിരിക്കുന്നത് നമ്മളെല്ലാവരും ട്യൂൺഡ് ആയിരിക്കുന്നത് ഒരു ബക്കറ്റ് കാരിയർ മെന്റാലിറ്റിയിലാണ്. എന്ത് മെന്റാലിറ്റി? Bucket carrier mentality. Ashtamudi കായൽ, അവിടുന്ന് ഒരു പത്ത് കിലോമീറ്റർ മാറി ഒരു ഗ്രാമം. ഗ്രാമത്തലവൻ നമുക്ക് കരാർ തന്നിരിക്കുന്നു. എന്ത്? കായലിൽ പോയി വെള്ളം എടുത്തുകൊണ്ട് ഗ്രാമവാസികൾക്ക് കൊടുക്കാൻ. നമ്മൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ബക്കറ്റുമായി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. ആറു മണിയാകുമ്പോഴേക്കും നമ്മൾ മടുത്തു. ഗ്രാമവാസികളോട് പറഞ്ഞു, ആറു മണി കഴിഞ്ഞാൽ വെള്ളം ഇല്ല. അപ്പോൾ ഗ്രാമത്തലവൻ രണ്ടാമതൊരാൾക്ക് കൂടി കോൺട്രാക്ട് കൊടുക്കുന്നു. നമ്മളെ പോലെയുള്ള ഒരാൾക്കല്ല, ഒരു മാർവാടിയെ പോലെ ഒരാൾക്ക് കരാർ കൊടുക്കുന്നു. അവൻ വന്ന് മൊത്തം കാണുന്നു. കണ്ടതിന് ശേഷം അവൻ പോകുന്നു, പിന്നെ അവനെ കാണുന്നില്ല. അവൻ ആ കായലിൽ ഒരു മോട്ടോർ സ്ഥാപിക്കുന്നു. അവിടുന്ന് ഒരു പൈപ്പ് ലൈൻ പണിയുന്നു. ഗ്രാമം വരെ നീളുന്ന പൈപ്പ് ലൈൻ. നാലഞ്ച് മാസം ഇവൻ പൈപ്പ് ലൈൻ പണിയുന്നത് കണ്ട് നമ്മൾ അവനെ നോക്കി പൊട്ടിച്ചിരിക്കുന്നു, വിഡ്ഢി, കരാറ് കിട്ടിയിട്ട് ഇതുവരെ അഞ്ച് പൈസ ഉണ്ടാക്കാൻ പറ്റാത്തവൻ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കും. നമ്മുടെ ബിസിനസിന്റെ തുടക്കത്തിൽ വരുമാനത്തെക്കാൾ കൂടുതൽ ചെലവ് വരുന്ന സമയത്ത് നമ്മുടെ വീട്ടുകാർ നമ്മളെ നോക്കി ഇങ്ങനെ വിളിക്കും. വിളിച്ചിട്ടില്ലേ? എന്റെ അമ്മ എന്നെ വിളിച്ചിട്ടുണ്ട്. ആ അപ്പോ കുറച്ച് കഴിയുമ്പോൾ ഈ പൈപ്പിൽ നിന്ന് വെള്ളം വരാൻ തുടങ്ങിക്കഴിയുമ്പോൾ അവൻ പറയും, എന്റെ വെള്ളത്തിന് ആറു മണി എന്നൊരു കണക്കില്ല, ഇരുപത്തിനാല് മണിക്കൂറും ഏഴ് ദിവസവും വെള്ളം. അപ്പോൾ നമ്മുടെ വെള്ളത്തിന്റെ കടയുടെ മുമ്പിൽ നമ്മളൊരു ബോർഡ് തൂക്കും, ഔട്ട് ഓഫ് ബിസിനസ്, കട പൂട്ടിയതായി അറിയിച്ചുകൊണ്ട്. ശരിയാണോ അല്ലയോ? ഇതാണ് ഒരു പൈപ്പ് ലൈൻ ബിൽഡിംഗ് മെന്റാലിറ്റിയും ഒരു ബക്കറ്റ് കാരിയർ മെന്റാലിറ്റിയും തമ്മിലുള്ള വ്യത്യാസം. നമ്മളുടെ ഒരു മിഡിൽ ക്ലാസ് അപ്ബ്രിങ്ങിങ്ങിൽ നമ്മൾ ചെയ്തതും ശീലിച്ചതും നമ്മളെ പഠിപ്പിച്ചതും എല്ലാം എന്തുമാത്രമാണ്? ഒരു ബക്കറ്റ് കാരിയറുടെ മെന്റാലിറ്റി. ഇവിടെ പ്രശ്നം, പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളുടെ അഞ്ച് സുഹൃത്തുക്കളെ എടുക്കുക. ഹലോ, ആ Are you with me? ಕನ್ನಡದಲ್ಲಿ ಮಾತಾಡಬೇಕಾ? മലയാളം? ആ, നിങ്ങളുടെ അഞ്ച് സുഹൃത്തുക്കളെ എടുക്കുക. ചെയർമാൻ സാറിനോട് പറഞ്ഞു, അബി ഇത് നീ സൂചിപ്പിക്കണം. നിങ്ങളുടെ അഞ്ച് സുഹൃത്തുക്കളെ എടുക്കുക. ഈ അഞ്ചു പേരും ഒരു ബക്കറ്റ് കാരിയർ മെന്റാലിറ്റി ഉള്ളവരാണെങ്കിൽ നിങ്ങൾ അവിടെ ആറാമനായി. സ്കൂളിൽ പഠിക്കുമ്പോൾ നിങ്ങളുടെ അഞ്ച് സുഹൃത്തുക്കൾ ഉഴപ്പന്മാരാണെങ്കിൽ നിങ്ങളാണ് അവിടുത്തെ ആറാമൻ. നിങ്ങളുടെ സുഹൃത്തുക്കൾ അഞ്ചു പേർ കൃഷിക്കാരാണെങ്കിൽ നിങ്ങളാണ് അവിടുത്തെ ആറാമൻ. നിങ്ങളുടെ അഞ്ച് സുഹൃത്തുക്കൾ ബിസിനസ് മൈൻഡ് ഉള്ളവരാണെങ്കിൽ, പ്രോഫിറ്റ് മോട്ടീവ് ആണെങ്കിൽ ഉള്ളവരാണെങ്കിൽ നിങ്ങളാണ് അവിടുത്തെ ആറാമൻ. ആരാണ് നമ്മുടെ ബന്ധുക്കൾ? I mean ആരാണ് നമ്മുടെ സുഹൃത്തുക്കൾ? ഇത് വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്. ഈ ബക്കറ്റ് കാരിയർ മെന്റാലിറ്റി നമ്മൾ കൈവിട്ടില്ല എങ്കിൽ നമുക്ക് ഇൻഡസ് വിവാ ബിസിനസ്സിൽ നേട്ടമുണ്ടാക്കാൻ സാധിക്കില്ല. പതിനെട്ട് വർഷം മുമ്പ്, എത്ര വർഷം മുമ്പ്, ഇതേ ഓഡിറ്റോറിയത്തിൽ ഇതേ സ്റ്റേജിൽ നിന്ന് ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് നെറ്റ്വർക്ക് മാർക്കറ്റിംഗിൽ വിജയിക്കണമെങ്കിൽ നിങ്ങൾ നെറ്റ്വർക്ക് മാർക്കറ്റിംഗിൽ ഉണ്ടായിട്ട് കാര്യമില്ല.